സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഹായ്, ഞാൻ നവനി Navani Devanand. ഞാൻ കാലിക്കറ്റിൽ നിന്നാണ്. ഞാൻ മിഖായേൽ എന്ന് പറഞ്ഞ മൂവിയിൽ ജെനിഫർ ജെനി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നു. ആക്ച്വലി സ്കൂളിൽ സ്കൂളിൽ ഇവർ വരായിരുന്നു ചെയ്തത്. ഇവർ വേറെ ഓഡീഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവർ സ്കൂൾസിലും വിസിറ്റ് ചെയ്തു. അങ്ങനെ അവർ വന്ന സ്കൂളായിരുന്നു എന്റേത്. അപ്പം കരാട്ടെ കുട്ടികൾക്കായിരുന്നു കൂടുതൽ അവർ ഇമ്പോർട്ടൻസ് കൊടുത്ത് അവർ നോക്കിയിരുന്നത്. പിന്നെ എൻ്റെ പ്രിൻസിപ്പൽ ജോണി ഫാദറിന് ഞാൻ ഡാൻസൊക്കെ കളിക്കും എന്നറിയാവുന്നതുകൊണ്ട് എന്നെയും ആ കൂട്ടത്തിൽ എന്നെ വിളിപ്പിച്ചു വിട്ടു. പിന്നെ അങ്ങനെയാണ് ഈ സിനിമയിലെത്തിയത്. ഞാൻ ട്വൽവ് ഇയേഴ്സായിട്ട് ഡാൻസ് പഠിക്കുന്നുണ്ട്. കലാമണ്ഡലം സരസ്വതി മാമിൻ്റെ അവിടെ അശ്വതി മാം, ശ്രീകാന്ത് സാറാണ് എന്നെ ഡാൻസ് പഠിപ്പിക്കുന്നത്. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഓട്ടം തുള്ളൽ അതൊക്കെ എല്ലാ വർഷവും തന്നെ സ്റ്റേറ്റിൽ പോയിട്ട് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെയൊക്കെ കിട്ടാറുണ്ട്. അപ്പം കുറേ നാളായിട്ട് പിന്നെ വെസ്റ്റേൺ വെസ്റ്റേൺ ആണെങ്കിൽ തന്നെ വെസ്റ്റേൺ ഡാൻസും ബെല്ലി ഡാൻസും അതൊക്കെ എനിക്ക് ട്രൈ ചെയ്യാൻ ഇഷ്ടമാണ്, ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഒരു റിയാലിറ്റി ഷോയിലുണ്ടായിരുന്നു. അതൊരു മൾട്ടി ടാലൻറ്റ് ഷോ ആയിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പം അതിൽ ഞാൻ സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു. അതിലും ഡാൻസ് തന്നെയായിരുന്നു മെയിൻ. ഞാൻ ജെനി ജെനി എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ഞാൻ ജെനീൻ്റെ അത്രയ്ക്ക് ബോൾഡല്ല എന്തായാലും. ജെനി ഭയങ്കര സ്മാർട്ട് ആൻഡ് ബോൾഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. വയലൻസ് ഒക്കെ കുറച്ച് താല്പര്യമുള്ള കുട്ടിയാണ്. പക്ഷേ എനിക്ക് അത്രയ്ക്ക് വയലൻസ് അടിയിടിയൊന്നും വലിയ ഇതില്ല. മാത്രമല്ല അത്രയ്ക്ക് ബോൾഡും അല്ല ഞാൻ. സ്കൂളിൽ ഇവർ വന്നപ്പോൾ തന്നെ ഈ ഒരു ക്യാരക്ടറിന് എന്തായാലും ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സിനേക്കാൾ കൂടുതൽ സെലക്ടഡ് ആയ കുട്ടികൾക്ക് ഷൂട്ടിങ്ങിന് വേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓക്കെ, ഒരു നോർമൽ ഒരു അനിയത്തി കഥാപാത്രം പോലെ ആയിരിക്കില്ല എന്ന് മനസ്സിലായി. പിന്നെ സെലക്ട് ആയതിനു ശേഷം എൻ്റെ ഒരു സ്റ്റോറി ലൈൻ പറഞ്ഞപ്പോഴാണ് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലായി. പിന്നെ അപ്പോഴും അധികം മനസ്സിലായിട്ടില്ല. ഇങ്ങനെ ഓരോ സീൻ ബൈ സീൻ ചെയ്ത് വരുമ്പോഴാണ് ഇത്രയും ഒക്കെ ചെയ്യാനുണ്ടെന്ന് ശരിക്കും മനസ്സിലായത്. നല്ല രസമായിരുന്നു, ഭയങ്കര ജോളിയായിരുന്നു. എനിക്ക് സെറ്റിൽ പോകാൻ തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ആയിക്കോട്ടെ, ഡയറക്ടർ, ക്യാമറമാൻ എല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. ഞാൻ ആദ്യം കുറച്ച് റിസർവ്ഡ് ആയിട്ട് അധികം അവരോടൊന്നും സംസാരിക്കില്ലായിരുന്നു. ഒരു ഷോട്ട് കഴിയും പിന്നെ അച്ഛനും അമ്മേൻ്റെ അടുത്ത് പോയിരിക്കും, അങ്ങനെയായിരുന്നു. പിന്നെ ഇവരാണ് നമ്മുടെ ജെനി ഇങ്ങനെയല്ല, ജെനി ഭയങ്കര സ്മാർട്ടായിട്ടുള്ളൊരു കുട്ടിയാന്ന് പറഞ്ഞിട്ട് ഭയങ്കര എന്നെ സംസാരിപ്പിച്ചു. പിന്നെ ഫുൾ ജോളിയായിട്ട് എല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. ഞാൻ ലൈക്ക് ചില സമയത്ത് ഞാൻ അഭിനയിക്കാൻ വേണ്ടി വന്നാൽ തന്നെ മറന്നു പോകാറുണ്ടായിരുന്നു. ജസ്റ്റ് അവിടെ കളിച്ച് ചിരിച്ചിരിക്കും, എപ്പോഴെങ്കിലും എന്നെ വന്ന് വിളിക്കും, അതിനെ സീൻ ചെയ്യണം ചെയ്യും, വീണ്ടും പോയി ഇങ്ങനെ സംസാരിക്കും, അങ്ങനെയായിരുന്നു.
ചേട്ടൻ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. എന്നെ എപ്പോഴും വളരെയധികം കംഫർട്ടബിൾ തന്നെ ആക്കി വെച്ചിരുന്നു. ആൻഡ് എപ്പോഴും ഭയങ്കര തമാശ ആൻഡ് കൂൾ അങ്ങനത്തെ ഒരു ഇതായിരുന്നു. എപ്പോഴും ഭയങ്കര കൂളായിട്ട് തന്നെ, അല്ലാതെ ഇന്ന സീനാണ് ഇങ്ങനെ ചെയ്യണം ഓക്കെ അങ്ങനെ ഒന്നുമില്ല. ഇവനിപ്പോൾ സപ്പോസ് ഒരു കരയുന്ന സീനാണെങ്കിൽ പോലും ആ നമുക്ക് ജോളിയാക്കാം, നീ ഇന്ന് ചിരിക്കാം ഞാൻ നിന്നെ ചിരിപ്പിക്കാം, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. അപ്പോൾ ഭയങ്കര കൂൾ ആൻഡ് കാമായിട്ട് ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഒരു ദിവസം ഷൂട്ടിങ്ങിന് എനിക്ക് പ്രാക്ടിക്കൽ എക്സാമിൻ്റെ ദിവസം ഞാൻ എക്സാം എഴുതിയിട്ടായിരുന്നു ഷൂട്ടിങ്ങിന് പോയത്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെ ആ ഷൂട്ടിംഗ് നീണ്ടു നിന്നു. ആൻഡ് എനിക്ക് ഉറക്കം തൂങ്ങാൻ തുടങ്ങി. കാരണം ഞാൻ നാ രാവിലെ നാല് മണിക്ക് എണീറ്റ് പഠിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് ഉറക്കം വരുന്നു. അപ്പോൾ ഇവരൊക്കെ ചോദിക്കും എന്തിനാ ഉറക്കം? അപ്പോൾ ഞാൻ പറഞ്ഞു നാല് മണിക്ക് എണീറ്റു പഠിക്കേണ്ടി വന്നു. അപ്പോൾ പറഞ്ഞു നീ എന്തിനാ നാല് മണിക്ക് എണീറ്റ, നീ പഠിക്കൊന്നും വേണ്ട, ഇനി സിനിമയൊക്കെ ഇല്ലേന്ന്. അപ്പോൾ Manjima ചേച്ചി പറയും അയ്യോ ഇവരൊന്നും പറയുന്ന കേൾക്കണ്ട, എനിക്കും അനുഭവം ഉള്ളതാ, സിനിമ കഴിഞ്ഞ് ഇവരൊക്കെ അങ്ങ് പോകും, പിന്നെ നമ്മൾ മാത്രമേ പഠിക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചേച്ചി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ലൈക്ക് അവരും ലൈക്ക് ഞാനുമായിട്ട് കോപ്പറേറ്റ് ചെയ്തു എന്ന് തന്നെ തോന്നുന്നത്. ലൈക്ക് അവർ വരുമ്പോഴാണെങ്കിൽ തന്നെ അവരുടെ ഇൻവോൾവ്മെൻറ്റിൽ അവർ അധികം പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. കാരണം അവരുടെ ഇൻവോൾവ്മെൻറ്റിൽ നമ്മളും ചെയ്ത് പോകും. അത്ര ഇൻവോൾവ് ആയിട്ടാണ് അവരോരോ സീൻസ് ആണെങ്കിൽ തന്നെ ചെയ്യുന്നത്. അതുകൊണ്ട് ഭയങ്കര ഹെൽപ്ഫുള്ളായി തന്നെ വന്നു. പിന്നെ ചില പൊസിഷനിങ് ഓക്കെ മോൾ ഇങ്ങനെ ഇരുന്നു അപ്പം ഞാൻ ഇങ്ങനെ വരാം അങ്ങനെയൊക്കെ പറഞ്ഞ് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് അറിയുക പോലും ചെയ്യാത്ത കുറേ പേര് കുറേ നല്ല നല്ല മെസ്സേജസും റിവ്യൂസൊക്കെ പറയുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ആൻഡ് എൻ്റെ സ്റ്റണ്ടാണെങ്കിലും ആക്ടിങ് ആണെങ്കിലും അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് നല്ല റിവ്യൂസ് വരുന്നുണ്ട്. നല്ല നല്ല ട്രോൾസും വരുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യം. സ്കൂളിൽ ഞങ്ങൾക്ക് കരാട്ടെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സിദ്ദിഖ് സാറിൻ്റെ കീഴിലായിരുന്നു സ്കൂളിൽ, കരാട്ടെ സാറിൻ്റെ കീഴിലായിരുന്നു ഞാൻ കരാട്ടെ പഠിച്ചത്. പക്ഷേ കുറച്ച് ദിവസമേ പഠിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ സ്റ്റണ്ട് മാസ്റ്റേഴ്സ് അത്രയും ഹെൽപ്ഫുള്ളായിട്ടായിരുന്നു എനിക്ക് പറഞ്ഞു തന്നെ. എൻ്റെ സ്റ്റൺസ് ചെയ്ത മൂന്ന് ഓരോരുത്തർ മൂന്ന് ഓരോ സ്റ്റൺസും ഓരോരുത്തരായിരുന്നു. Supreme Sundar sir, Dileep sir, Rajasekharan sir, അവരൊക്കെയായിരുന്നു എൻ്റെ ഭാഗം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവർ അവർ തമിഴ് എന്നാൽ പോലും അവർ എനിക്ക് പറ്റുന്ന പോലെ രീതിയിൽ എനിക്ക് മനസ്സിലാവുന്ന പോലെ രീതിയിൽ നന്നായിട്ടൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അങ്ങനെ അവിടെ രസകരമായ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ രസകരമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഏതൊരു പ്രാവശ്യം ഇങ്ങനെ അവർ വന്നപ്പം ഒരു ഒരാൾ ഫ്ലിപ്പ് അടിച്ചപ്പോൾ എൻ്റെ കയ്യിലെന്തോ തട്ടിപ്പോയി, കൈ മടങ്ങിപ്പോയി. ഞാനങ്ങ് അൺകോൺഷ്യസ് ആയിട്ട് അവിടെ അങ്ങ് വീണുപോയി. ഞാൻ കരയാൻ തുടങ്ങി. അപ്പോഴെനിക്ക് ശരിക്കും മനസ്സിലായി എല്ലാവർക്കും എന്നെ എന്ത് കൺസേൺ ആയിരുന്നു. എല്ലാവരും ഓടി വന്നു മോളെ കുഴപ്പമൊന്നുമില്ലല്ലോ അത് ഇതാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു. പിന്നെ അപ്പോൾ തന്നെ ഓക്കെ.
എന്നാണ് ഏറ്റവും സപ്പോർട്ട്. അച്ഛൻ ഡോക്ടർ അനു ദേവാനന്ദ്, അമ്മ ഹേമ ദേവാനന്ദ്. അപ്പം അവരെന്നാണ് ഫുൾ സപ്പോർട്ട്. ഏതൊരു കാര്യത്തിനും ഫുൾ ത്രൂ ഔട്ട് എൻ്റെ കൂടെ സെറ്റിൽ തന്നെ ഉണ്ടായിരുന്നു എന്തൊരു കാര്യത്തിനും. പിന്നെ ഞാൻ ഇനീഷ്യലി കുറച്ച് നോ പറയുന്ന ഒരാളാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇവർ ഫോട്ടോ ഒക്കെ അയക്കണം, ഡയറക്ടറിനൊക്കെ കാണുമെന്ന് പറയുമ്പോൾ ഞാൻ വേണോ കിട്ടുമോന്നായിരുന്നു. അപ്പോൾ ഇവരെ പറഞ്ഞ എന്തായാലും പോകണം, നമുക്ക് നോക്കണം, അതാ ഇതാന്നൊക്കെ പറഞ്ഞു ഭയങ്കര സപ്പോർട്ടാണ്. സ്കൂൾ ഭയങ്കര സപ്പോർട്ടീവാണ്. സ്കൂളിൽ നിന്ന് തന്നെയാണല്ലോ എനിക്കിത് കിട്ടിയത്. അപ്പോൾ എൻ്റെ പ്രിൻസിപ്പൽ ആയിക്കോട്ടെ ജോണി ഫാദർ ഭയങ്കര സപ്പോർട്ടാണ്. സ്കൂളിൽ വലിയ ഫ്ലെക്സ് ഒക്കെ വെച്ചു, ഭയങ്കര കാര്യമായിട്ടൊക്കെയാണ്. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിൽ തന്നെ അവർ ഭയങ്കര എക്സൈറ്റഡ് ആ. ഫസ്റ്റ് ഡേ തന്നെ എൻ്റെ ക്ലാസ് ടീച്ചറൊക്കെ പോയി ഫിലിമൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ എന്നെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ടീച്ചേഴ്സ് ആണെങ്കിൽ തന്നെ കോമ്പൻസേഷൻ ക്ലാസ്സസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സും ആണെങ്കിൽ പോലും ഇങ്ങനെ വാട്സാപ്പിൽ നോട്ട്സൊക്കെ സെൻഡ് ചെയ്തിട്ട് ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ അതൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. സ്കൂൾ ഭയങ്കര സപ്പോർട്ടാണ്. മോഡലിങ് എനിക്ക് ആഡൊക്കെ വലിയ കുഴപ്പമില്ല, മോഡലിങ് എനിക്കറിയില്ല. പിന്നെ പ്ലസ് ടു അപ്പം തന്നെ വരും, അതുകൊണ്ട് എനിക്കറിയില്ല. പിന്നെ എൻട്രൻസും എല്ലാം കൂടി അറിയില്ല. എല്ലാവരും മിഖായേൽ എന്ന് പറഞ്ഞ മൂവി കണ്ടവർക്ക് നല്ല റിവ്യൂസ് തന്നവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കാണാത്തവർ എന്തായാലും തിയേറ്ററിൽ പോയി തന്നെ ഈ മൂവി കാണാം. ഇതൊരു ഫാമിലി ആക്ഷൻ ക്രൈം ത്രില്ലർ മൂവിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നല്ല റിവ്യൂസൊക്കെ കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് എനിക്ക് കിട്ടുമെന്ന് ഒരു ഇതുണ്ട്. അപ്പം യാ, എല്ലാവരും മൂവി കാണാം.
Entertainment desk, Malayali life.